ഓം ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യ തൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സാ. ഇന്ന് നമ്മൾ ഇരുപതാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്, ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിൽ. അതില് തെറ്റായിട്ട് പാടാല്ല, എല്ലാം ഈസി ആയിട്ട് ചൊല്ലാവുന്നതേ ഉള്ളൂ. കർമ്മണ്യഭി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ, എത്രേ ഉള്ളൂ. ഇതിന്റെ അർത്ഥം പറയുന്നത് കർമ്മഫലാസംഘം ത്യക്ത്വ, കർമ്മഫലത്തോടുള്ള അമിതമായ ആഗ്രഹം വെടിഞ്ഞിട്ട് നിത്യതൃപ്താഹ, ആത്മാവാണ് താനെന്ന തിരിച്ചറിവിലുള്ള സംതൃപ്തി, നിരാശ്രയ, അത് മറ്റൊന്നിനും ആശ്രയിക്കാത്തവനുമായ, സ കർമ്മണി വ്യക്തി കർമ്മത്തിൽ, അഭിപ്രവൃത്തഃ അപി മുഴുകിയിരിക്കുന്നവനാണെങ്കിലും, കിഞ്ചിത് ന കരോതി ഏവ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ വിശദീകരിച്ച് വിശദീകരിച്ച് വരികയാണ്. വളരെ ഭംഗിയായിട്ടുള്ള എന്താണ് കർമ്മം, അകർമ്മം, വികർമ്മം, അതിന്റെ അടിസ്ഥാനം എന്താണ്, അതിന്റെ മൂല്യം എന്താണ്, ഇതൊക്കെ ഭഗവാൻ വളരെ സ്പഷ്ടമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു വരികയാണ്. ഇതിന്റെ യാഥാർത്ഥ്യം നമ്മളൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ, കർമ്മഫലത്തോടുള്ള ആസക്തി വെടിഞ്ഞിട്ടില്ലെങ്കിൽ, കർമ്മഫലത്തോടുള്ള ആസക്തി നമ്മൾ വെടിഞ്ഞിട്ടില്ലെങ്കിൽ മനസ്സിനെ ഒരാഗ്രഹത്തിൽ നിലനിർത്തി ഒരാഗ്രഹത്തിൽ നിലനിർത്തി പൂർണ്ണ ശ്രദ്ധയോടെ ഈ വർത്തമാനകാലത്ത് ജീവിക്കാൻ കഴിയില്ല. ഭാവിയിൽ രൂപം പ്രാപിക്കുന്ന ഫലത്തെ പറ്റിയുള്ള ചിന്ത വർത്തമാനകാലത്ത് മനസ്സിൽ ഒരുപാട് ഉത്കണ്ഠകൾ ഉണ്ടാക്കും, ഒരുപാട് നമ്മളെ ചിന്തിപ്പിക്കാൻ അതൊരു കാരണമായിട്ട് മാറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉദ്ദേശിച്ച ഫലം ലഭിക്കുമോ എന്ന ചിന്ത വ്യക്തിയുടെ കർമ്മശേഷിയെ സാരമായി ബാധിക്കും.
നമ്മുടെയൊക്കെ കർമ്മശേഷിയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അതാണ്. അതായത് നമുക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കോ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഉദ്ദേശിച്ച ഫലം ലഭിക്കോ ലഭിക്കോ എന്നുള്ള ആശങ്കയാണ് നമ്മളെ തകർത്ത് കളയുന്നത്. അത് നമ്മുടെ കർമ്മം ചെയ്യുന്നതിനെ പോലും കഷ്ടപ്പെടുത്തി കളയും. എന്താ കാരണം? നമ്മൾ ഫലത്തിനാണ് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നത്, കർമ്മത്തിനല്ല. അതുകൊണ്ടല്ലേ ഇതിന്റെ ഫലം എന്താവോ എന്നുള്ള ആകാംക്ഷയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ഒരു വിലയും നമ്മൾ കൽപ്പിക്കാതെ വരും. ഉം വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, കർമ്മത്തിന് ഫലം കൽപ്പിക്കാതെ ഫലത്തിന് ഫലം കൽപ്പിച്ചു കൽപ്പിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും പ്രക്രിയ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ജീവിതം ധന്യമല്ല, നശിച്ചു പോകും. ഒരു പക്ഷെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഫലം ലഭിച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക? നിരാശ ഉണ്ടാവും. ഈ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ കുട്ടികൾ തോൽക്കുമ്പോ ജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയിരുന്ന കുട്ടി തോറ്റാൽ ജീവൻ പോലും വെടിയുന്നതിന്റെ കാരണം എന്താ? നിരാശ. എന്തോ വലിയ ഫലം പ്രതീക്ഷിച്ചിരുന്നിട്ട് അത് കിട്ടാതെ വന്നപ്പോഴുള്ള നിരാശ. ജീവിതത്തോട് ഭയങ്കര വെറുപ്പുണ്ടാവും. വല്ലാതെ ആഗ്രഹിച്ചിട്ട് അത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ജീവിതത്തിനോടൊരു വെറുപ്പുണ്ടാവും. വിഷാദ രോഗത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഇത് മാത്രമാണെന്നാ പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഒന്നിനോടും അമിതമായിട്ടുള്ള ആഗ്രഹം കാണിക്കല്ലേ, കാണിക്കല്ലേ, കാണിക്കല്ലേ എന്ന്. അങ്ങനെ കാണിച്ചാൽ അത് കിട്ടാതെ വന്നാൽ നിങ്ങൾക്ക് വിഷാദ രോഗം വരെ പെടാം, നിങ്ങൾ ആത്മഹത്യ ചെയ്യാം, ജീവിതം തന്നെ ഇല്ലാതാവാം. അപ്പൊ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക വർത്തമാനകാലത്തെ പഠനത്തിനോട് വിമുഖത പ്രകടിപ്പിക്കാൻ യുവതലമുറയെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. ഒരു കുട്ടി വളരെ നന്നായിട്ട് ഒരു ഒരു പെൺകുട്ടി ഒരു മുസ്ലിം ചെക്കനായിട്ട് പ്രണയത്തിലായി. ഒരു അച്ഛനും അമ്മയൊന്നും വേണ്ട, എനിക്ക് ഈ ചെക്കൻ മതി എന്ന് പറഞ്ഞ് അവനെ പ്രണയിച്ച് വിവാഹം കഴിച്ച് അവന്റെ കൂടെ പോയി മൂന്ന് ദിവസം സുന്ദരമായി സുഖിച്ച് ജീവിച്ചതിന് ശേഷം നാലാമത്തെ ദിവസം കറിവേപ്പില പോലെ ഈ കുട്ടിയെ പുറന്തള്ളുമ്പോ ഈ കുട്ടി പിന്നെ എവിടേക്ക് പോണം?
ആ കുട്ടി പിന്നെ എവിടേക്ക് പോണം? അച്ഛനും അമ്മയും നിഷേധിച്ചാണ് ഇറങ്ങി വന്നത്. തിരിച്ച് അച്ഛനും അമ്മയുടെ അടുത്തേക്ക് പോവാൻ കഴിയില്ല. അപ്പോ വലിയ ഒരു സ്വർഗീയമായ സ്നേഹസുഖം ആസ്വദിക്കാൻ ആഗ്രഹിച്ച ജീവിതം കിട്ടാതെ വരുമ്പോ ഈ കുട്ടി ആത്മഹത്യ ചെയ്യല്ലാതെ വേറൊരു മാർഗം മുന്നിൽ വരുന്നില്ല. അവിടെയാണ് ഭഗവത്ഗീതയുടെ പ്രസക്തി എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം ആത്മാർത്ഥമായി പഠിച്ച ഒരു കുട്ടി വഴിതെറ്റി പോകൂല എന്നുള്ളതാണ്. ഏത് ചോദ്യത്തിനും ഉത്തരം അവിടെ ഉണ്ട്. നമ്മുടെ യുവതലമുറ സാമൂഹികമായി നശിച്ചു പോകുന്നതിന്റെ കാരണം ഞാനാണ് വലിയവൻ എന്നുള്ള ധാരണ അയാളിൽ ഉണ്ടായതുകൊണ്ടാണ്. നിത്യതൃപ്തൻ എന്നാൽ ലഭ്യമായതിൽ സന്തുഷ്ടനായി ജീവിതം നയിക്കുന്നവൻ എന്നാണ് അർത്ഥം. നിത്യതൃപ്തൻ, നമ്മൾ അന്നന്നത്തെ എന്താണോ കിട്ടുന്നത് അതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അതാണ് ഏറ്റവും വലിയ ധന്യത എന്ന് പറയുന്നത്. ചിലപ്പം തൊട്ടടുത്ത വീട്ടിലുള്ള അയൽവാസിയുടെ കുടുംബത്തെ പോലെയുള്ള ആർഭാടമൊന്നും നമുക്കുണ്ടാവില്ല. പക്ഷെ സന്തുഷ്ടനായി ജീവിക്കണോ, നിത്യതൃപ്തനായിരിക്കണം. നിത്യതൃപ്തനാണെങ്കിൽ ഭഗവാൻ കൂടെ ഉണ്ടാവും. പ്രതീക്ഷിച്ചതുപോലെ എല്ലാം ലോകത്തിൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ അമിത പ്രതീക്ഷ വെച്ചു പുലർത്തുന്നത് കടുത്ത നിരാശയ്ക്ക് കാരണമായി തീരും. നന്നായി പ്രവർത്തിക്കുക എന്നതാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ വർത്തമാന കാലഘട്ടത്തിൽ ചെയ്യാനുള്ളത്. ഉഗ്രനായിട്ട് പ്രവർത്തിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മമണ്ഡലത്തിൽ നമ്മൾ ഊർജസ്വലരായിട്ട് ജീവിക്കുക, നിലനിൽക്കുക. അപ്പൊ നിരാശ്രയ എന്നാൽ കർമ്മഫലത്തെ ആശ്രയിക്കാതെ ജീവിക്കുക എന്നാണ് അർത്ഥം. അപ്പോ പ്രവർത്തിച്ചാൽ കിട്ടുന്ന പ്രതിഫലം കൊണ്ട് തൃപ്തിയോ തൃപ്തിയോടെ കഴിയുക. ശരീര മനോബുദ്ധികളല്ല, ആത്മാവാണ് താനെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തി എപ്പോഴും കർമ്മനിരതനായിരിക്കും. അയാളെ ആർക്കും തകർക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന്റെ ഭാവിയെ തകർക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തെ തകർക്കാൻ കഴിയില്ല. ഏത് ന്യൂ ജനറേഷൻ വരെ വേണമെങ്കിൽ വന്നോട്ടെ, ഒരാൾക്കും നമ്മുടെ നൈർമല്യത്തെ തകർക്കാൻ കഴിയില്ല, നമ്മുടെ ജീവിത പന്ഥാവിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. എന്തു വേണം? നിറഞ്ഞ ഭക്തിയോടെ ഭഗവാന്റെ കൂടെ ഇരിക്കാൻ കഴിയണം. ഭഗവാനാണ് അടിസ്ഥാനം എന്ന് ചിന്തിക്കാൻ കഴിയണം. അത് കഴിയും നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഇന്നത്തെ ഗീതാ മാധുര്യത്തിന് ഇവിടെ വിട പറയുമ്പോ നാളെ വീണ്ടും കാണും. നമസ്കാരം. ഗീതൈവ പരമോധർമ്മ.